ആറാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും നമ്മുടെ ചോദ്യപേപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ ചോദ്യപേപ്പർ ഒരു മോഡൽ നേരത്തെ ഇട്ടിരുന്നു. എന്നാൽ നമ്മുടെ മൂല്യനിർണ്ണയ രീതികൾ മുഴുവൻ മാറുകയാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അധ്യാപകർക്ക് പരിശീലനമൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നിങ്ങൾക്ക് എസ് സി ആർ ടി സൈറ്റിൽ നിന്നും ലഭിച്ചിട്ടുണ്ടാവും. ആ ഒരു എസ് സി ആർ ടിയുടെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി, ആ ചോദ്യപേപ്പർ നിങ്ങൾക്ക് വേണ്ടി ആൻസർ ചെയ്ത് തരികയാണ്. അപ്പോൾ ഈ ഒരു മാതൃകയിലായിരിക്കും നമുക്ക് ചോദ്യപേപ്പർ ഉണ്ടാവുക. നമുക്ക് ഇതിനു മുമ്പ് നൽകിയ മോഡലെല്ലാം കൃത്യമായിട്ട് ഒരു മോഡൽ എന്ന നിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് അറിവ് നേടാനുള്ളൊരു ടൂളായിട്ട് ഇതിനു മുമ്പ് നൽകിയ വീഡിയോസ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ചോദ്യപേപ്പർ നമുക്ക് ഓണപ്പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യപേപ്പർ ഈ ഒരു മാതൃകയിൽ എസ് സി ആർ ടി നൽകിയ മാതൃകയിൽ തന്നെയായിരിക്കും വരിക. അതെങ്ങനെയാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത് എന്നത് ഒന്ന് പരിശീലിപ്പിക്കാനുള്ളൊരു വീഡിയോ ആണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒന്നാമത്തെ പ്രവർത്തനത്തിലേക്ക് പോകുന്നു. നോക്കൂ, കോഷ്ടകാത് ഉചിതം പദം സ്വീകൃത്യ ചിത്രസ്യ അധഃ ലിഖതു. ബ്രാക്കറ്റിൽ നിന്ന് ഉചിതമായ പദമെടുത്ത് എന്ത് ചെയ്യുക? എഴുതുക. യുതകം, യാനം, ഛത്രം, പുസ്തകം, പാത്രം. അവിടെ ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. യുതകം എന്നുള്ള ഷർട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് പറയൂ. പുസ്തകം, പാത്രം, ഛത്രം, യാനം. ഈ രീതിയിലാണ് എഴുതേണ്ടത്. ഖ, ഇവിടെ നോക്കൂ, ഉചിതം ഗണം കിം. ഉചിതമായ ഗണം ഏതാണ്? ആമ്രം ആമ്രേ ആമ്രാണി, പർണം പർണേ പർണാനി, സൂനം സൂനാനി സൂനി, കങ്കണം കങ്കണേ കങ്കണാനി. ഇതിലേതാണ് ഉചിതമായ ഗണം വരിക? പറയൂ. ഒന്ന് ആമ്രം ആമ്രേ ആമ്രാണി ശരിയാണ്. പർണം പർണേ പർണാനി രണ്ട് ശരിയാണ്. സൂനം സൂനാനി സൂനി തെറ്റാണല്ലേ. കങ്കണം കങ്കണേ കങ്കണാണി. അപ്പോൾ ഒന്ന് രണ്ട് നാലാണ് ശരി. അപ്പോൾ സാധു എന്ന് വെച്ചാൽ ശരിയാണ്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് സാധു എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് മൂന്നാണ് ശരി ആണോ? അല്ല, ഒന്ന് രണ്ട് നാലാണല്ലേ ശരി. അപ്പോൾ ബി എന്നത് ആൻസർ എടുത്ത് എഴുതിയാൽ നമുക്കിവിടെ ആ മുകളിലെ നാല് മാർക്കും ഇവിടെ ഒരു മാർക്കും അഞ്ച് മാർക്ക് ലഭിക്കും, എ ഗ്രേഡ് ലഭിക്കും. ഓക്കെ, അടുത്ത പ്രവർത്തനം. അധോ ദത്തം സുഭാഷിതം ഉചിതം ആശയം ചിത്വ ലിഖിതു. താഴെ തന്നിരിക്കുന്ന സുഭാഷിതത്തിൻ്റെ ഉചിതമായിട്ടുള്ള ആശയം ഇതിലേതാണെന്ന് വെച്ചാൽ എടുത്തെഴുതുക. ഐക്യബലം സമാജസ്യ എന്നുള്ള ശ്ലോകമാണ് നൽകിയിരിക്കുന്നത്. ഇത് നേരത്തെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നൽകിയിട്ടുണ്ടായിരുന്നു, നേരെ തിരിച്ചാണ് നൽകിയിരിക്കുന്നത്. ആശയം നൽകി ശ്ലോകം എഴുതാനാണ് പറഞ്ഞത്. ഇവിടെ ശ്ലോകം നൽകി ആശയമാണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. ഐക്യത്തെ പറ്റിയുള്ള ശ്ലോകമാണ് ശ്ലോകമാണ്. അതുകൊണ്ട് തന്നെ ഐക്യം സമാജസ്യ ബലം ഭവതി എന്നുള്ള ഇതെഴുതാം. ഇനി അടുത്ത രണ്ട് ചോദ്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ പാഠഭാഗത്തിൽ ചോദ്യങ്ങളോട് മറ്റേ ശ്ലോകങ്ങളോടൊപ്പം തന്നെ അന്വയം, പദച്ഛേദം, വിഗ്രഹം എന്നിവ എന്നിവ ലഭ്യമാണ്. അപ്പോൾ അതുകൂടി നമ്മളുടെ കണ്ണുകളിൽ പെടണം. എന്നാൽ എന്നാൽ മാത്രമേ നമുക്ക് ചോദ്യങ്ങൾ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ഏകതയാഹ ഭാവഹ എന്നുള്ള ചോദ്യം ഇത്യർത്ഥകം പദം ശ്ലോകാ ചിത്വാ ലിഖതു. ഏകതയുടെ ഭാവം എന്നുള്ള അർത്ഥം വരുന്ന ഒറ്റ വാക്ക് ശ്ലോകത്തിൽ നിന്ന് എടുത്തെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ് ഒരുമയുടെ ഭാവം എന്നുള്ള ഒറ്റ വാക്ക്? എന്താണ്? നമ്മൾ മലയാളത്തിൽ പറയുന്നത് തന്നെയാണ് അല്ലേ, ഐക്യം. അതാണ് എടുത്തെഴുതേണ്ടത്. തസ്മാത് ഐക്യം പദച്ഛേദം പിരിച്ച് എങ്ങനെയാണ് എങ്ങനെയാണ് പദം പിരിക്കുക? തസ്മാത് പ്ലസ് ഐക്യമാണോ, തസ്മാത പ്ലസ് ഐക്യമാണോ, തസ്മാത് പ്ലസ് ദൈക്യമാണോ? തസ്മാത് ഐക്യം തന്നെയാണ്. അതെടുത്ത് എഴുതുക. അതോടുകൂടി അവിടുത്തെ അഞ്ച് മാർക്ക് നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇല്ല, മൂന്ന് മാർക്കാണ് ലഭിച്ചിരിക്കുന്നത്, നാല് മാർക്കാണ് ലഭിച്ചിരിക്കുന്നത്. അഞ്ചാമത്തെ മാർക്ക് നോക്കൂ. അതോ ദത്തേ വാക്യേ പഠിത്വ ഉചിതം ഗണം ചിത്വ ലിഖിതു. താഴെ നൽകിയിരിക്കുന്ന വാക്കുകൾ നോക്കിയിട്ട് ഉചിതമായ ഗണം എഴുതാൻ. അപ്പോൾ ആദ്യം വാക്കുകൾ നമ്മൾ മനസ്സിലാക്കണം. സർവഹ സർവം ന ജാനാതി, എല്ലാവർക്കും എല്ലാം അറിയില്ല. സർവഹ സർവം ജാനാതി, എല്ലാവർക്കും എല്ലാം അറിയാം. ഇതിലേതാണ് ശരി? ഒന്ന് രണ്ടും ശരിയാണോ, ഒന്ന് ശരിയാണോ? ഏതാണ് ശരി? സർവഹ സർവം ന ജാനാതി, എല്ലാവർക്കും എല്ലാം അറിയില്ല എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഒന്ന് മാത്രമേ ശരിയുള്ളൂ. അപ്പോൾ ഇവിടെ ഓപ്ഷൻസ് നോക്കൂ. എ ഒന്ന് അസാധു, രണ്ട് സാധു. ഒന്ന് അസാധുവാണ് എന്ന് വെച്ചാൽ ഒന്ന് തെറ്റാണ്, രണ്ട് ശരിയാണ്. അങ്ങനെയാണോ? അല്ല. ഒന്ന് സാധു, രണ്ട് അസാധു. ഒന്ന് ശരി, രണ്ട് തെറ്റ്. അതാണ് ഉത്തരം വരിക അല്ലേ. അപ്പോൾ ബി എന്നത് എടുത്തെഴുതുക. ഓക്കെ, അപ്പോൾ ഒരു ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കി രണ്ട് ഉത്തരങ്ങൾ നമുക്ക് നോക്കേണ്ട കാര്യമില്ല, ശരി ഉത്തരം കിട്ടും. ഓക്കെ, അടുത്ത നോക്കൂ. അധോദത്തം ഖണ്ഡികാം പഠിത്തോ പ്രശ്നാനാം ഉത്തരാണി ലിഖതു. താഴെ നൽകിയിരിക്കുന്ന ചോദ്യങ്ങൾ വായിച്ച് ഉത്തര സോറി പാരഗ്രാഫ് വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. ഇത് നമ്മുടെ മൂന്നാമത്തെ പാഠഭാഗത്തിലെ രണ്ടാമത്തെ ശ്ലോകത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ചന്ദ്രഹ ജലമയഹാസ്തി സൂര്യഹ അഗ്നിമയഹാസ്തി ഭൂമിഹി മൃണ്മയ ഭവതി എന്ന ആ ശ്ലോകത്തിൻ്റെ അന്വയം തന്നെ നൽകിയിരിക്കുന്നത്. അപ്പോൾ മൃണ്മയി കാ എന്താണ്? മൃണ്മയി ആരാണ്? ഭൂമി മൃണ്മയി ഭവതി എടുത്തെഴുതിയാൽ ഉത്തരമായി. അഗ്നിമയ കഹ? സൂര്യ അഗ്നിമയ ഭവതി, അഗ്നി നിറഞ്ഞതാണ് സൂര്യൻ. സൂര്യഗ്രഹണ സമയേ കഹ സൂര്യം ആച്ഛാദയതി. സൂര്യഗ്രഹണ സമയത്ത് ആരാണ് സൂര്യനെ മറയ്ക്കുന്നത്? ആരാണ്? ആ ഇവിടെ സൂര്യഗ്രഹ അത് നിങ്ങൾ കൃത്യമായിട്ട് ആലോചിക്കുക. സൂര്യഗ്രഹണ സമയത്ത് ആരാണ് സൂര്യനെ മറയ്ക്കുന്നത്? നമുക്കറിയാം അല്ലേ? സൂര്യഗ്രഹണ സമയത്ത് ചന്ദ്രനാണ് മറയ്ക്കുന്നത്. ചന്ദ്രസ്യ ഛായ വ്യാപ്നോതി എന്നുള്ളത് പറയുന്നുണ്ട്. യഥാ തഥാ ഇതി പ്രയുക്തം വാക്യം ഖണ്ഡികാതഃ ചിത്വ. നമ്മൾ പാഠഭാഗത്തിൽ യഥാ തഥാ വെച്ച് കൂട്ടി യോജിപ്പിച്ചിരുന്നു. അതുപോലൊരു വാക്യം ഇവിടെ നിന്ന് എടുത്തെഴുതാൻ. ഏതാണത്? യഥാ ചന്ദ്രഃ സൂര്യമാച്ഛാദയതി തഥാ ഭൂമേഹ കേഷുചിത് പ്രദേശേഷു ചന്ദ്രസ്യ ഛായ വ്യാപ്നോതി എന്നുള്ളത് തന്നിട്ടുണ്ട്. അത് നമുക്ക് എടുത്തെഴുതാവുന്നതാണ്. അടുത്തത് അതോ ദത്തേഷു ഉചിതാം പ്രസ്താവനാക്ക. താഴെ നൽകുന്ന അതിൽ ഏതാണ് ഉചിതമായ പ്രസ്താവന? ഗണിതശാസ്ത്രേ ഭാസ്കരാചാര്യസ്യ സംഭാവന അതുല്യ. ശൂന്യം ഭാരതീയ ഗണിതശാസ്ത്രസ്യ സംഭാവന ഭവതി.
ഗണിതം എന്നത് ഭാസ്കരാചാര്യൻ്റെ ഗണിതശാസ്ത്ര ഭാസ്കരാചാര്യൻ്റെ സംഭാവന അതുല്യമാണ്. ശരിയാണോ തെറ്റാണോ? ശരിയാണ്. ശൂന്യം ഭാരതീയ ഗണിതശാസ്ത്രസ്യ സംഭാവന ഭവതി. പൂജ്യം എന്നത് ഭാരതീയ സംഖ്യാശാസ്ത്ര ശാസ്ത്രജ്ഞ ശാസ്ത്രജ്ഞന്മാരുടെ സംഭാവനയാണ്. ഇത് രണ്ടും ശരിയാണല്ലേ? അപ്പോൾ സാധു എന്നാൽ ശരി, അസാധു എന്നാൽ തെറ്റ് എന്നുള്ളത് നമുക്ക് ഓർക്കണം. ഉഭയഹ എന്ന് വെച്ചാൽ രണ്ടും. ഈ മൂന്ന് വാക്കുകൾ നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാവണം. അപ്പോൾ ഇത് രണ്ടും ശരിയാണ്. അപ്പോൾ ഒന്നേവ സാധു എന്ന് പറഞ്ഞാൽ ഒന്ന് മാത്രം ശരി, രണ്ടേവ സാധു, ദ്വേ ഏവ സാധു എന്ന് പറഞ്ഞാൽ രണ്ടാണ് ശരി. ഒന്ന് രണ്ട് ഉഭയമപി അസാധു, ഒന്നും രണ്ടും സാധു ആണ്. അപ്പോൾ ഇതാണ് ഉത്തരം അല്ലേ? ഇവിടെ ഉഭയമപി അസാധു രണ്ടും തെറ്റാണ്. അപ്പോൾ ഒന്നും രണ്ടും ശരിയാണ്. അപ്പോൾ സി എന്നുള്ളതാണ് നമ്മുടെ ഉത്തരം. അതെടുത്തെഴുതുക. ഓക്കെ, ഇനി ശ്രദ്ധിക്കേണ്ട നോക്കൂ, പ്രവർത്തനം നാലിൻ്റെ കൂടെ എ എന്ന് നൽകിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ബി കൂടി ഉണ്ടാവും എന്നർത്ഥം. അപ്പോൾ ഇതൊരു ഓർ ക്വസ്റ്റ്യൻ ആണ്. ഒന്നുകിൽ ഇത് എഴുതണം, അല്ലെങ്കിൽ ഇതെഴുതണം. ഏതാണ് എഴുതേണ്ടതെന്നുള്ളത് നിങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ച് ഏറ്റവും എളുപ്പമുള്ള പ്രവർത്തനം നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, ഇവിടെ നമുക്ക് നോക്കൂ, സാധാരണ രീതിയിൽ വിട്ടുപോയ വാക്കുകൾ നൽകിയിട്ടുണ്ട് ഒരു സംഭാഷണത്തിൽ. ഭവാൻ, മാംസം, അസ്തു, നിരാലംബഹ, മൗ മൈത്രി എന്നാണ് വരേണ്ടത്. അത് മൗത്രി എന്ന് വന്നിരിക്കുകയാണ്, മൈത്രി. അപ്പോൾ ഇത് ഭവാൻ താങ്കൾ, മാംസം മാംസം, അസ്തു ആകട്ടെ, നിരാലംബഹ ആരുമില്ലാത്തവൻ, മൈത്രിയും സൗഹൃദം. അപ്പോൾ ജംബൂകനും ഹരിണം എന്നുള്ള കഥയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഹരിണസ്യ ഡാഷ് കേനാപി ഉപായേന ഭക്ഷയാമി. ജംബൂകൻ ചിന്തിക്കുകയാണ്, ഹരിണൻ്റെ ഡാഷ് കേനാപി ഉപയോന ഉപായേന ഭക്ഷയാമി, ഹരിണൻ്റെ എന്ത് കഴിക്കും? മാംസം എന്നെഴുതണം. അപ്പോൾ ഹരിണൻ ചോദിക്കുകയാണ്, കോ ഭവാൻ, നീ ആരാണ്? ജംബൂകഹ അപ്പോൾ എന്ത് പറഞ്ഞു? നിരാലംബഹാഹം, ഞാനാരാണ്? ആരുമില്ലാത്തവനാണ്. തവ മൈത്രീം ഇച്ഛാമി, നിൻ്റെ ഫ്രണ്ട്ഷിപ്പ് വേണം, സൗഹൃദം വേണം. അപ്പോൾ ഹരിണഹ അസ്തു ഓക്കെ എന്ന് പറഞ്ഞു. ഇനി ഇത് എഴുതാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത ചോദ്യം ഇവിടെ നമുക്കൊരു സംഭാഷണം നൽകിയിട്ടുണ്ട്, ഒരു പാരഗ്രാഫ് നൽകിയിട്ടുണ്ട്. അതിൽ സംഭാഷണം എടുത്തെഴുതാനാണ്. കാകഹ ഹരിണം പൃച്ഛതി, കഹ ഏഷഃ ഹരിണഃ പ്രത്യുത്തരം ദദാതി, ഏഷഃ ജംബൂകഃ. ഹരിണൻ ചോദിച്ചു, കാക്ക ഹരിണനോട് ചോദിച്ചു, അതായത് മാനിനോട് ചോദിച്ചു, കഹ ഏഷഃ ഇവനാരാണ്? ഹരിണഃ പ്രത്യുത്തരം ദദാതി, ഹരിണൻ മറുപടി നൽകി. എന്താ നൽകിയത്? ഏഷഃ ജംബൂകഃ അയം മമ സൗഹാർദ്ദം ഇച്ഛതി, ഇവൻ ഒരു കുറുക്കനാണ്, ഇവൻ എൻ്റെ സൗഹൃദം ആചരിക്കുന്നു. തദാനീം കാകഹ വദത്, അപ്പോൾ കാക്ക പറഞ്ഞു, അസ്യ സ്വഭാവഃ കീദൃശഃ സ്വഭാവമജ്ഞാത്വാ മൈത്രീം ന കാര്യ, ഇവൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് അറിയുമോ? സ്വഭാവം അറിയാതെ എന്ത് ചെയ്യരുത്? മൈത്രി സൗഹൃദം ഉണ്ടാക്കരുത്. ജംബൂകഹ അസ്തു ഭോ, ജംബൂകൻ പറഞ്ഞു ശരി സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞു. ജംബൂകഹ അസ്തു ഭോ എന്ന് വെച്ചാൽ ഇവൻ കുറുക്കനാണ്, മനസ്സിലായോ എന്ന് പറഞ്ഞു. അപ്പോൾ കാക്കഹ എന്ത് പറഞ്ഞു? കാക്ക എന്താണ് പറഞ്ഞത്? ഡാഷ് ഏഷഹ. അപ്പോൾ നമ്മളിത് കൃത്യമായിട്ടൊന്ന് വായിച്ചു നോക്കിയാൽ ഡാഷ് ഏഷഹ. അപ്പോൾ ഇവിടെ എന്താണ് വരിക? കഹ ഏഷഹ.
ഹരിണഃ ഏഷഃ ഡാഷ്. അപ്പോൾ ഹരിണം പറഞ്ഞ മറുപടി എന്താണ്? ഏഷഃ ജംബൂകഃ. അതിങ്ങോട്ടെടുത്ത് എഴുതുക. അയം മമ കിമിച്ഛതി ഡാഷ് ഇച്ഛതി സൗഹൃദം ഇച്ഛതി. കാക്കാപ്പ് എന്ത് പറഞ്ഞു? അസ്യ ഡാഷ് കീദൃശഃ, അസ്യ ഡാഷ് കീദൃശഃ. അപ്പോൾ അവിടെ സ്വഭാവഃ എന്നുള്ളത് എഴുത്തെഴുതാൻ കഴിയണം. സ്വഭാവം അജ്ഞാത്വ ഡാഷ് ന കരി കരണീയ കാര്യ. സ്വഭാവം അറിയാതെ എന്ത് ഉണ്ടാക്കരുത്? മൈത്രി, സൗഹൃദം ഉണ്ടാക്കരുത്. അപ്പോൾ ഇതിലേതാണോ നിങ്ങൾക്ക് എളുപ്പമുള്ള പ്രവർത്തനം അത് മാത്രം ചെയ്താൽ മതി. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എ ബി എന്ന ചോദ്യങ്ങൾ നൽകി കണ്ടു കഴിഞ്ഞാൽ അതിലേതെങ്കിലും ഒന്ന് മാത്രമേ അറ്റൻഡ് ചെയ്യാവൂ. പ്രവർത്തനം അഞ്ച്, യഥോചിതം യോജയത്. ഉചിതമായ രീതിയിൽ യോജിപ്പിക്കുക. ആയിരത്തിന് എന്താണ് പറയുക? സഹസ്രം. നൂറിന് എന്താണ് പറയുക? ശതം. അപ്പോൾ അത് രണ്ടും യോജിപ്പിക്കുക. ഉദാഹരണാനുസാരം ലിഖിത. ഉദാഹരണം അനുസരിച്ച് എഴുതുക. വാരേ വാരേ പ്രതിവാരം, എല്ലാ ആഴ്ചയിലും എന്നുള്ളതിന് പ്രതിവാരം എന്ന് പറയും. അപ്പോൾ ദിനേ ദിനേ എന്ത് വരും? പറഞ്ഞോളൂ. പ്രതിദിനം അല്ലേ? ഓക്കെ. അനുചിതം ഗണം കിം? ഉചിതമായ ഗണമല്ലാത്ത അനുചിതമായ ഗണം ഏതാണ്? വസുധാ ഭൂമി. വസുധാ ഭൂമി ശരിയാണ് അല്ലേ? വസുധ എന്ന് വെച്ചാൽ ഭൂമി തന്നെയാണ്. നമ്മൾ സമാനാർത്ഥക പദങ്ങൾ കൃത്യമായി പഠിക്കണം, എന്നാൽ മാത്രമേ ഈ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയുള്ളൂ. മിത്രം സുഹൃത്ത്, അതും ശരി തന്നെയാണ്. അരണ്യം ആകാശം. അരണ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? കാടാണ്, ആകാശമല്ല. അപ്പോൾ ഇതിൽ ഇത് രണ്ടും ശരിയാണ്, മൂന്ന് മാത്രമാണ് തെറ്റ്. അപ്പോൾ അനുചിതമായ ഗണം ഏതാണ്? മൂന്ന് ഏവ, ത്രീ ത്രീണി ഏവ എന്നുള്ളത് നമുക്ക് ഡി എന്നുള്ളതാണ് വരിക. അടുത്തത് ഉദാഹരണാനുസാരം പദച്ഛേദം കരോതു. ജംബൂകം പ്ലസ് ഉദ്ദിശ്യ ജംബൂകം ഉദ്ദിശ്യ. മാനവം പ്ലസ് ഉദ്ദിശ്യ എന്താ വരിക? മാനവം ഉദ്ദിശ്യ. അടുത്ത ആറാമത്തെ പ്രവർത്തനത്തിൽ നോക്കൂ, എ വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? രണ്ട് ഓപ്ഷൻസ്, രണ്ട് ചോദ്യങ്ങളുണ്ടാവും, അതിലേതെങ്കിലും ഒന്നേ എഴുതാവൂ. ഇവിടെ ചോദ്യം ചിത്രം നൽകിയിട്ടുണ്ട്. ഇതിലേതാണ്? മാതാമഹി മഹിഷി മാനയതി. ഏതാ വരിക? മാതാമഹി. ആ, മുത്തശ്ശി കാളയെ കൊണ്ടുവരുന്നു, പോത്തിനെ കൊണ്ടുവരുന്നു. മാതാ പിതാമഹ ദൂരദർശനം പശ്യതി. ആരാണ് ദൂരദർശനം കാണുന്നത്? ആ, ഇതാണ്. ബാലഹ വീണാം വാദയതി. ആൺകുട്ടി വീണ വായിക്കുന്നു. ബാലിക മാലാം ധരതി. പെൺകുട്ടി മാല ധരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് എടുത്തെഴുതുക. ഇവിടെ വീണ്ടും അതുപോലത്തെ നേരത്തെ പറഞ്ഞ പോലത്തെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ആര്യഭടീയം ആര്യ ഉചിതം ഗണം എഴുതാനാണ്. ആര്യഭടീയം ആര്യഭട്ട. ആര്യഭടീയം എഴുതിയതാരാണ്? ആര്യഭട്ടനാണ്. അപ്പോൾ ഒന്ന് ശരിയാണ്. ലീലാവതി ഭാസ്കരാചാര്യ. ലീലാവതി ഭാസ്കരാചാര്യൻ എഴുതിയതാണ്. നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പഠിക്കുന്നതാണ്. അഷ്ടാംഗഹൃദയം നാരായണ ഭട്ട ആണോ? അല്ല, അഷ്ടാംഗഹൃദയം എഴുതിയത് വാഗ്ഭടനാണ്. അപ്പം മൂന്ന് തെറ്റാണ്. ഗോളദീപിക അച്യുത പിഷാരടി പിഷാരോടി. ഗോളദീപിക എഴുതിയത് അച്യുത പിഷാരടിയാണ്. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് നാല് എന്നിവയാണ് ശരി. അപ്പോൾ ഇതിലേതാണ് ഓപ്ഷൻ? ഒന്ന് രണ്ട് നാല് വരുന്നത് ഡി ആണ്. ഡി ടിക്കിടാം. അപ്പോൾ ഇവിടെ നമുക്ക് അഞ്ച് മാർക്ക് ലഭിക്കും.
അല്ലെങ്കിൽ ചെയ്യേണ്ടത് സൂചനാഹ സ്വീകൃത്യ ചിത്രസഹിതം ഭിത്തിപത്രികയെ രചയിതു. സൂചന നോക്കിയിട്ട് അതുപോലെ ഒരു രണ്ട് ഭിത്തിപത്രികകൾ ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വസുധാ സംരക്ഷണീയ കാനനം മനോഹരം. വസുധാ സംരക്ഷണീയ, ഭൂമി സംരക്ഷിക്കേണ്ടതാണ്, കാനനം മനോഹരം, പ്രകൃതി മനോഹരിയാണ്. അപ്പോൾ ഇത് രണ്ടിനെക്കുറിച്ചും ഒരു ഭിത്തിപത്രിക, അതായത് ഒരു പോസ്റ്റർ നിങ്ങൾ ഉണ്ടാക്കണം, ചിത്രമൊക്കെ വരച്ചിട്ട്, ചിത്രസഹിതം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഉചിതം സംഖ്യാക്രമം ചിത്തലിഖതു. അത് ചെയ്ത് കഴിഞ്ഞാൽ അതിന് നാല് മാർക്കാണ്, ഇവിടെ ഒരു മാർക്കുണ്ട്. ദശാസഹസ്രം ശതം അയുതം ശരിയാണോ? അല്ല. ദശാശതം സഹസ്രം അയുതം ശരിയാണല്ലേ? അപ്പോൾ നമ്മൾ എപ്പോഴും അനുവർത്തിക്കേണ്ട ഈ ഒരു മാർഗ്ഗമാണ്. ശരി ഉത്തരം കണ്ടു കഴിഞ്ഞാൽ അത് ടിക്കിടുക. പിന്നെ ബാക്കി രണ്ട് ഓപ്ഷൻസ് ശരിയാണോ എന്നുള്ളത് നോക്കേണ്ട കാര്യമില്ല, ഒരു ശരി ഉത്തരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ രീതിയിലുള്ളൊരു ചോദ്യപേപ്പറായിരിക്കും നമുക്ക് ഓണപ്പരീക്ഷയ്ക്ക് വരിക. അപ്പോൾ ഈ പരീക്ഷയിൽ നല്ല ശ്രദ്ധയോടെ ചെയ്യുക. നമ്മൾ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ചോദ്യപേപ്പർ സർക്കാർ ഇറക്കുന്നത്. അപ്പോൾ ആ ചോദ്യപേപ്പർ, ഈ ചോദ്യപേപ്പർ മോഡൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഓണപ്പരീക്ഷയിൽ മികച്ച മാർക്കുകൾ നേടാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പുനർമിലാമ.